ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ടീച്ചറുടെ അടുത്ത് ചോദിച്ചു, എവിടെ നമ്മുടെ ഹീറോ എവിടെ? ഒരു ചർച്ചയിലാണ്. ഞാൻ പറഞ്ഞു, എന്താണ്? ഒരു സ്ക്രിപ്റ്റിൻ്റെ ചർച്ചയിലാണ്. ആര് സ്ക്രിപ്റ്റുമായിട്ട് വന്നാലും തന്നാൽ കഴിയുന്ന തരത്തിൽ അവരെ സഹായിക്കുക, എന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അങ്ങനെയൊക്കെ മാറ്റങ്ങൾ വരുത്തുക, ഇതൊക്കെ പുള്ളിയുടെ വലിയ ലഹരിയായിരുന്നു. അപ്പോൾ ആദ്യത്തെ സിനിമ കഥ പറയുമ്പോൾ ഷൂട്ട് ചെയ്ത് ഷൂട്ടിങ് തുടങ്ങുന്നതിന് മുമ്പ് കഥയെല്ലാം ഉറപ്പിച്ചു. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഇതിൻ്റെ പ്രൊഡ്യൂസറാണ്, പ്രൊഡ്യൂസർമാരാണ്. നിന്നെപ്പോലെ തന്നെ അവകാശം എനിക്കുണ്ട്, എന്നെപ്പോലെ തന്നെ അവകാശം നിനക്കുമുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ. ഇതിൽ പ്രധാനപ്പെട്ട രണ്ട് റോളുകളാണുള്ളത്. ഒന്ന് ബാർബർ ബാലൻ, രണ്ട് സൂപ്പർ സ്റ്റാർ അശോക് രാജ്. അശോക് രാജിൻ്റെ റോളും നമുക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല, അത് മമ്മൂട്ടിയോ മോഹൻലാലോ ആരെങ്കിലും ഒരാൾ ചെയ്യണം. പിന്നെ ഉള്ളത് ബാർബർ ബാലൻ്റെ റോളാണ്. ബാർബർ ബാലനെ ഞാൻ കൺസീവ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് സൗന്ദര്യമില്ലാത്ത പാവപ്പെട്ട ഒരാളായിട്ടുള്ള ദരിദ്രനായ പട്ടിണി പാവമാണ്, ജീവിക്കാൻ വേണ്ടി പോരാടുന്ന ഒരു ചെറിയ കുടിസ് ബാർബർ ഷോപ്പിൽ ഒരു ചെറിയ ഒട ഒടിഞ്ഞ കസേരയുമായിട്ടിരിക്കുന്ന, കണ്ട കാഴ്ചയിൽ തന്നെ ഏറ്റവും ദുർബലനായ ഒരു സൗന്ദര്യവും ഒരു ഓജസ്സുമില്ലാത്ത ഒരാൾ വേണമെങ്കിൽ ആ റോള് നിനക്കെടുക്കാം. ഇത്രയും പറഞ്ഞതിന് ശേഷം, കാര്യം ഈക്വൽ അവകാശമാണ്. അപ്പം ഞാൻ പറഞ്ഞു, കഥ ഞാൻ വായിച്ചതാണല്ലോ, പ്രൊഡ്യൂസർ എന്ന നിലയിൽ എന്നെ ഈ തരത്തിലൊക്കെ ആക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ, സൗന്ദര്യമില്ലാത്ത ആളും ഇങ്ങനെ ദരിദ്രനായിട്ടൊക്കെ ആക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ മേക്കപ്പിന് ഒരുപാട് കാശ് ചിലവാകും. ഒരു പ്രൊഡ്യൂസർ എന്ന നിലയിൽ ഞാൻ അതിന് തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഗിവ് ആൻഡ് ടേക്ക് എന്ന് പറയുന്ന ഒരു ജീവിതം നാൽപ്പത്തി മൂന്ന് കൊല്ലമായിട്ട് ഞങ്ങൾ ഒന്നിച്ച് ജീവിച്ചുകൊണ്ട് വരികയാണ്. അതുകൊണ്ടാണ് സത്യൻ പറഞ്ഞതുപോലെ അദ്ദേഹമൊന്നും വിട്ടു പോകുന്നില്ല, വിട്ടു പോകാൻ പറ്റത്തില്ല. ഓരോ ദിവസം കഴിയുന്തോറും അദ്ദേഹത്തിൻ്റെ ഡയലോഗുകളും ട്രോളുകളും കഥകളും ഓർമ്മകളും ഒക്കെ ഇങ്ങനെ നമ്മളെ കൂടുതൽ കൂടുതൽ ജോൺസൺ മാസ്റ്ററുടെ സംഗീതം പോലെ ഇദ്ദേഹത്തിൻ്റെ കഥകളും കഥാപാത്രങ്ങളും ഡയലോഗുകളെല്ലാം ഇങ്ങനെ വീണ്ടും തികട്ടി തികട്ടി വന്ന് അത് തലമുറകളോളം നിലനിൽക്കും എന്ന് തന്നെയാണ് ഞാൻ എൻ്റെ പ്രിയ സുഹൃത്തിനെക്കുറിച്ച് കുറച്ച് ഓർമ്മകൾ പങ്കുവെക്കുന്നത്. അദ്ദേഹം നമ്മളോടൊപ്പമുണ്ട്. നന്ദി.